Kathivanoor Veeran, തോറ്റുപോയ ഒരു മനുഷ്യൻ ദൈവക്കരുവായി മറഞ്ഞ കഥ, അതാണ് kathivanoor വീരൻ. തോറ്റുപോയ മനുഷ്യൻ, അപ്പം നിങ്ങൾ ചിന്തിക്കും തോറ്റുപോയ മനുഷ്യൻ എങ്ങനെയാണ് ദൈവക്കരുവായി മറഞ്ഞത്? അതായത് തോറ്റുപോയ മനുഷ്യൻ്റെ കഥ thaliparamba ഇൽ മാങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് kathivanoor kathivanoor വീരൻ്റെ ജനനം. ആട പരക്കയില്ലത്തിലെ ഒരു പരക്കയില്ലെന്ന് പറഞ്ഞാൽ തീയ സമുദായത്തിൻ്റെ രണ്ട് മഹത് വ്യക്തികളുടെ മകനായിട്ടാണ് kathivanoor വീരൻ ജനിക്കുന്നത്. അതായത് മകം പിറന്നവൻ, അങ്ങനെയാണ് മന്നപ്പൻ എന്ന പേര് അറിയപ്പെടുന്നത്. മന്നപ്പൻ എന്ന പേരിലാണ് kathivanoor വീരൻ്റെ ശരിക്കുള്ള പേര് മന്നപ്പൻ എന്നോ, അച്ഛനും അമ്മയും ഇട്ട പേര് മന്നപ്പൻ എന്നോ. അപ്പോൾ ഒറ്റ മകനല്ലേ, ലാളിച്ച് വളർത്തി, അങ്ങനെ ലാളിച്ച് വളർത്തി വഷളായി എന്ന് തന്നെ പറയാം. ചങ്ങായി മറപ്പുറം പോവുക, കൂട്ടുകാരെ കൂടിയിട്ട് പണ്ടത്തെ കാലഘട്ടത്തിൽ നല്ല അമ്പും വില്ലെല്ലാം ആയുധങ്ങൾ, അതെല്ലാം നായാട്ടിന് പോവുക, എല്ലാം അവർ ആടുന്ന് കിട്ടുന്നതെല്ലാം ഷെയർ ചെയ്യുക, ഭക്ഷണം കഴിക്കുക, അങ്ങനെയെല്ലാം ആയിട്ട് പോകുമ്പം അച്ഛൻ ഇത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. മന്ന മന്നപ്പൻ്റെ നമ്മുടെ മന്നപ്പൻ്റെ അച്ഛന് തീരെ ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിപ്പോയി. അപ്പോൾ പണ്ട് എന്ന് പറഞ്ഞാൽ രാജകീയ വാഴ്ച പോലെയാണ് തീയർ മന്നാടിമാർ എന്നൊക്കെ പറയുന്നവർ വലിയ വലിയ ആചാരപ്രതിമ പ്രൗഢിയോട് കൂടിയിട്ട് നാട് ഭരിക്കുന്ന നാട്ടുരാജാക്കൻ്റെ ഒരു പരിധിയിൽ പെടുന്നവർ തന്നെയാണ് അവരെല്ലാം. അപ്പോൾ അങ്ങനെ അച്ഛൻ ഇവനോട് പറഞ്ഞ് നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ പോകണമെന്ന് പറഞ്ഞു. ചോറും പാലൊന്നും കൊടുക്കാൻ പാടില്ല എന്നാണ് അമ്മയോട്. വാത്സല്യനിധിയായ അമ്മ എന്ത് ചെയ്യുന്നു? അറിയാതെ, അച്ഛൻ അറിയാതെ മകന് രഹസ്യമായിട്ട് ഭക്ഷണങ്ങൾ കൊണ്ടു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഈ കള്ളത്തരം കയ്യോടെ അച്ഛൻ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടിട്ട് അച്ഛൻ പറയും, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, നീ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ മന്നപ്പൻ ദേഷ്യം പിടിച്ചിട്ട് പിന്നെ നടന്നു പോകുമെന്ന്. നടന്നു പോകുമ്പം കൊടകിൽ ഇവൻ്റെ ഈ നമ്മുടെ മന്നപ്പൻ്റെ കാരണവന്മാർ, അതായത് മാമന്മാർ താമസിക്കുന്ന, മാമനും കുടുംബങ്ങളും താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട് കൊടകിൽ. അങ്ങനെ കൊടകിൽ അടുത്തേക്ക് പോകാന്നില്ല പിന്നെ ഭാവത്തിലാണ് ഇവൻ നടന്നു പോകുന്നത്. അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് കുറച്ച് ചങ്ങായിമാരപ്പുറം കൂടി, ചങ്ങായിമാർക്കപ്പം ഇവൻ്റെ അച്ഛനെ പേടിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ചങ്ങായിമാർ എന്ത് ചെയ്ത് നല്ല വൃത്തിയിൽ മന്നപ്പന് ലേശം മദ്യമെല്ലാം കൊടുത്തിട്ട് ഒരു അരയാൽ തറ പോലത്തെ ഒരു കാഞ്ഞിരത്തറേൻ്റെ മുകളിൽ അവിടെ കിടത്തി.
ഇവൻ മയക്കം വന്നതിന് ശേഷം ഇവരെല്ലാവരും കൂടി പോയി. ഒട്ടി ഉറക്കം ഞെട്ടിയാരാന്ന് മനസ്സിലായത് ഞാൻ ഒറ്റപ്പെട്ടു, ആരുമില്ല എനക്ക്. എന്നാൽ ഇവൻ ലക്ഷ്യം വിടാണ്ട് ഈ മന്നപ്പൻ തിരിച്ച് തിരിച്ചിട്ടില്ല, അങ്ങോട്ട് തന്നെ അമ്മാവൻ്റെ വീട് ലക്ഷ്യമാക്കി കൊടകിലേക്ക് തന്നെ നടന്നു. പോകുന്ന വഴിയിൽ ഇവർ നഷ്ടപ്പെട്ട ചങ്ങായിമാരെ കണ്ടുകിട്ടി. അങ്ങനെ കണ്ടുകിട്ടുന്ന സമയത്ത് ചങ്ങായിമാരോട് ഈ മന്നപ്പന് ദേഷ്യവും കോപമൊന്നുമില്ല, സൗഹൃദം തന്നെയാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി പോയി. അങ്ങനെ ഇവൻ്റെ അമ്മാവനെ, നമ്മുടെ മന്നപ്പൻ്റെ അമ്മാവനെ കണ്ടു. അമ്മാവൻ്റെ വീട്ടിൽ താമസമായി. ആടെ എത്തിയാൽ ഈ മന്നപ്പൻ്റെ സ്വഭാവം എല്ലാം മാറി, ഒരുപാട് മാറി. കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആടെ അമ്മാവനെ ശിക്ഷണത്തിലാകുമ്പോൾ അമ്മാവൻ കുറച്ച് കണിശക്കാരനായിരിക്കൂലേ. അപ്പോൾ ആടെ കുറേ കൃഷിഭൂമിയുണ്ട്. അങ്ങനെ കൃഷി ചെയ്ത് കൃഷി ചെയ്യുമ്പോൾക്ക് പിന്നെ നല്ല ആടെ ഇതുവരെ കിട്ടാതെ വിളവും കാര്യങ്ങളെല്ലാം കിട്ടി. ഭാഗ്യമായ മകനാണെന്ന് അമ്മായിക്കും അമ്മാവനും ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളായി. അങ്ങനെ വന്നപ്പൻ അവരെ കൂട്ടത്തിൽ ഇങ്ങനെ ചങ്ങായിമാരും ആളെല്ലായിട്ട് ഇങ്ങനെ യോജിച്ചു പോകുന്ന സമയത്ത് അമ്മാവൻ പറഞ്ഞു, നീ ഇങ്ങനെ ചെയ്താൽ പോരാ, നീ കുറച്ച് ആയോധന കലകൾ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളരി മുറകളും മറ്റുള്ളതെല്ലാം പഠിപ്പിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുരുക്കളെ ഏൽപ്പിച്ചു. ഗുരുക്കളെടുക്കുന്ന വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചു. അപ്പോൾ അമ്മാവൻ അമ്മായി പറഞ്ഞു, അങ്ങനെ പോരാ വന്നപ്പാ, നമുക്ക് ഇവിടെ എള്ള് ഒരുപാട് കിട്ടുന്നുണ്ടല്ലോ, നമുക്ക് എള്ളാട്ടിയിട്ട് എണ്ണ എടുത്തിട്ട് നമുക്ക് വ്യാപാരം ചെയ്യാം, കച്ചവടം ചെയ്യാന്നില്ല ആ ലെവലിലേക്ക് എത്തി. അങ്ങനെ ഇവർ മന്നപ്പൻ എന്ന് ചെയ്ത് ആ അമ്മായി ആ അമ്മനെല്ലാം കൂടിയിട്ട് എണ്ണയെല്ലാക്കി എണ്ണയിലെടുത്ത് അങ്ങനെ എണ്ണയിലാട്ടി പിടിച്ചെടുത്തതിന് ശേഷം മന്നപ്പൻ വ്യാപാരം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിലും നല്ല ലാഭങ്ങൾ കൊയ്യാൻ തുടങ്ങി. അപ്പോൾ അമ്മാവനും അമ്മായിക്കും സ്വന്തം മകനേക്കാൾ ഉപരി നമ്മുടെ മന്നപ്പനോട് സ്നേഹമായി. അതെന്തായാലും നടക്കില്ല, പിന്നെ തരുന്ന കൊമ്പിനല്ലേ നമുക്ക് കൈ നീട്ടൂലോ എന്ന് പറയാം, തിരുനാളടിക്കല്ലേ നമുക്ക് കൈ നീട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്മാവന് ഭയങ്കര ഇഷ്ടമായി, അമ്മായിക്ക് ഭയങ്കര കാ എന്ന് വെച്ചാൽ ദത്തെടുത്തതിന് സ്വന്തം മകനേക്കാൾ ഉപരി മന്നപ്പനോടാണ് കൂടുതൽ സ്നേഹം വന്നത്. അങ്ങനെ ഇവൻ ഈ എണ്ണ നമ്മുടെ മന്നപ്പൻ, ഇവൻ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, അത്ര വരെ ദൈവക്കരിവായിട്ടില്ല, അതുകൊണ്ടാണ് ഇവൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ മന്നപ്പൻ എന്ത് ചെയ്ത്, മന്നപ്പൻ ഇങ്ങനെ നടന്ന് നടന്ന് ആടിയിലെ എണ്ണയെല്ലാം പിച്ചിട്ട് ആടെ ഒരു പിന്നെ ഇവരെ ജാതിയിൽ പെടാത്ത ഒരു സ്ത്രീയായിട്ട് ഇഷ്ടത്തിലായി. കണ്ടിഷ്ടപ്പെട്ടു, നല്ലൊരു സന്തോഷം തോന്നി. അങ്ങനെ കല്യാണം കഴിക്കാന്നില്ല അലവില്ലാന്ന് ഇവരെ ജീവിതം. പണ്ടത്തെ നമ്മുടെ തെയ്യക്കഥയിലെ ആദ്യത്തെ ലവ് സ്റ്റോറി എന്ന് പറയാം. ഈ മന്നപ്പനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അതാ പറയാം, ആദ്യം തന്നെ ഇല്ല ലവ് സ്റ്റോറി, ഏറ്റവും മനോഹരമായ ഒരു ലവ് സ്റ്റോറി. ഇന്ന് വരെ മന്നപ്പനെ കുറിച്ചിട്ട് ഒരു ഡോക്യുമെന്റും വന്നിട്ടില്ല, ഈ ഇതിനെപ്പറ്റി പറയുന്നതും കേട്ടിട്ടില്ല. അങ്ങനെ ചെമ്മരത്തീനെ കണ്ട്, ചെമ്മരത്തി എന്നാണ് പേര്. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മന്നപ്പൻ തീയ സമുദായമാണ്, ഈ ചെമ്മരത്തിയും തീയ സമുദായം. പക്ഷേ ഈ തീയ സമുദായത്തിന് രണ്ട് വിഭാഗക്കാരുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഒരു കാവ് തീയൻ എന്ന് പറഞ്ഞ ഒരു വിഭാഗവും കൂടിയുണ്ട്. അപ്പോൾ കാവ് തീയൻ്റെ ഇതിൽ പെടുന്നവരാണ് ഈ ചെമ്മരത്തി. അതുകൊണ്ട് എന്താ, ഇവൻ്റെ അമ്മാവനും അമ്മായിക്കും ഈ ബന്ധത്തോട് കൂടുതൽ താല്പര്യമില്ലാണ്ടായി. എന്നാലും അമ്മാവനെയും അമ്മാവനോടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് വട്ടച്ചലാക്കി കല്യാണം കഴിച്ച്.
കല്യാണം കഴിച്ചൊരു മൂന്നാല് കൊല്ലം നല്ല സന്തോഷത്തോടെ, ലവ് സ്റ്റോറി അല്ലേ, അപ്പോൾ അങ്ങനെ അടിച്ച് പൊളിച്ച് അവർ ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് എണ്ണ ചെമ്മരത്തിയും കൂടി സഹായിക്കാൻ തുടങ്ങി എണ്ണയാക്കാൻ. അങ്ങനെ പല വന മലനാട് മറ്റേ കുറേ നാടുകൾ, നാട്ടിൻ്റെ പേര് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പം ആ നാടില്ല, എന്നെങ്കിൽ ആ പേര് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പം kannur, കാസർഗോഡ്, തിരുവനന്തപുരം എന്നെല്ലാം പറയും പോലെ ആടെയിലെ കുറച്ച് ഗ്രാമപ്രദേശങ്ങൾ സ്ഥിരമായിട്ട് ഇവൻ എണ്ണ കൊണ്ടു കൊടുക്കും. പിന്നെ കച്ചവടം കൂടുന്നതിനനുസരിച്ചിട്ട് മന്നപ്പൻ്റെ തിരിച്ചു വരവ് രാത്രിയാവാൻ തുടങ്ങി. അങ്ങനെ ഈ രാത്രിയാവുന്ന സമയത്ത് ചെമ്മരത്തിക്ക് എന്ത് സംശയം മുളച്ചു. എന്തായാലും ഒരു ഭാര്യ അല്ല ഭർത്താവ് കുറച്ച് വൈകുമ്പം ഭാര്യയോട് ചോദി ഭാര്യ ചോദിക്കേണ്ട ചോദ്യങ്ങളുണ്ടാവും. പക്ഷേ സംശയത്തിൻ്റെ പുറത്ത് പല കാര്യങ്ങളിലോടും ഇവർ കലഹം ഉണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള സ്നേഹത്തിന് അല്പല്പം വിള്ളൽ വരാന്ന്. പക്ഷേ ഈ ചെമ്മരത്തിക്ക് kathivanoor വീരൻ അല്ല ഈ മന്നപ്പനോട് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ്. സ്നേഹ കൂടുതലില്ലടിക്കാന്നല്ല, നമുക്ക് നഷ്ടങ്ങൾ സഹിക്കാൻ പറ്റാണ്ടാവുക. അപ്പം നഷ്ടങ്ങൾ സംഭവിക്കുമ്പം നമുക്കത് സഹിക്കാനേ പറ്റൂല. അങ്ങനെ ഒരു തോന്നൽ കൂടി ശരി നമ്മുടെ മനസ്സിലുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങളും വരും. അങ്ങനെ ഈ മന്നപ്പനോടുള്ള ഒരു ചെറിയ ചെറിയ സംശയങ്ങൾ ഈ ചെമ്മരത്തിക്ക് ഉണ്ടായി. ചെമ്മരത്തി അങ്ങനെ കൂടുതലായിട്ട് മന്നപ്പനെ സംശയത്തിൻ്റെ പുറത്ത് അങ്ങനെ അടിയിടെല്ലാം പോകാൻ തുടങ്ങി. ചെമ്മരത്തി അങ്ങനെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചു. അപ്പം കലഹങ്ങളായി, കലഹങ്ങൾ മുറി മുറി വരാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം മന്നപ്പൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ എണ്ണ വെക്കാൻ പോയിട്ട് വരുമ്പോൾ കുറച്ച് താമസിച്ചു പോയി. താമസിച്ചിട്ട് വരുമ്പം ഈ ചെമ്മരത്തിൻ്റെ വീട്ടിൽ രാത്രിയായി പോയി എത്താൻ വേണ്ടി. രാത്രിയായിട്ട് വാതിൽ മുട്ടിയിട്ട് ഈ ചെമ്മരത്തി വീട് തുറക്കുന്നില്ല, വാതിൽ തുറക്കുന്നില്ല. അപ്പം മന്നപ്പന് നല്ല ദേഷ്യം പിടിച്ച് മന്നപ്പൻ ചവിട്ടി തുറന്ന് വാതിൽ ചവിട്ടി തുറന്ന് ആത്ത് കയറിയാലും ചെമ്മരത്തി നല്ല എന്നാ പറയേണ്ടത്, നമ്മളെ ഇപ്പോഴത്തെ നമ്മൾ പറയല്ലേ ഓരോ സീരിയലിലും കാണുന്ന ഭദ്രകാളികളെ പോലെയല്ലേ ഉറഞ്ഞു നിൽക്കുമെന്ന്. അപ്പോൾ മന്നപ്പന് നല്ല വിശപ്പുണ്ട്. അപ്പം മന്നപ്പൻ്റെ അമ്മായി ഈ ചെമ്മരത്തിയോട് പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിഞ്ഞ സമയത്ത്, വിശപ്പ് വന്ന മന്നപ്പനെ പിടിച്ചാൽ കിട്ടൂല, അതുകൊണ്ട് ശ്രദ്ധിക്കണം മന്നപ്പനാന്ന്. ഈ വാക്കെല്ലാം ചെമ്മരത്തി ഇത് ധിക്കരിച്ചുകൊണ്ട് പാലിന് ചോദിക്കുമ്പോൾ പറഞ്ഞു പാലില്ല, ചോറിന് ചോദിക്കുമ്പോൾ പറഞ്ഞു പാലില്ല, അല്ല പാലിന് ചോദിക്കുമ്പോൾ പാലില്ല എന്ന് പറഞ്ഞു. കൂടാതെ ചോര കുടിക്കണം, നിങ്ങൾ ചോരയാ കുടിക്കണ്ട, പാലില്ല എന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് ചോറ് താൽ എന്ന് പറഞ്ഞു. ചോറ് തരുമ്പോൾ ചോറുമില്ല, നിങ്ങൾ എൻ്റെ തല ചലച്ചോറ് കൊത്തിയിട്ട് ചോറ് തിന്നണം, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഇവർ തമ്മിൽ വാക്കായി. എന്നാലും ചെമ്മരത്തി ഉള്ളിലൊരു സ്നേഹം എടുത്തിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ചാണം തേക്കുന്ന കയ്യായിരുന്നു അന്ന്. മുമ്പേ ഇപ്പല്ലേ ടൈൽസും സിമെൻറ്റും ഗ്രൗട്ടെല്ലാം വന്നിന്, ഗ്രാനൈറ്റും മറ്റുള്ള കാര്യങ്ങളെല്ലാം വീട്ടിന്. പണ്ട് പശുവിൻ്റെ ചാണകം എടു തറയിലിങ്ങനെ നല്ല വൃത്തിയിൽ മനോഹരമായിട്ട് തേച്ച് പിടിപ്പിക്കുകയോ ചെയ്യുക. അപ്പോൾ അത് തേച്ച് കൊണ്ടിരിക്കുമ്പോൾ ഈ മന്നപ്പൻ്റെ വരവ്. അപ്പോൾ ഈ ചാണകം തേക്കുന്ന കൈ കൊണ്ട് തന്നെ കൈ കഴുകാണ്ട് ഒരു പിടി അരി വാരിയിട്ട് ചോറാക്കി മന്നപ്പന് കൊടുത്തു.
അപ്പം മന്നപ്പന് കൊടുക്കുമ്പം മന്നപ്പൻ ആദ്യത്തെ ചോറ് വാരുമ്പം തന്നെ അതിൽ കിട്ടിയത് കല്ലും മുടിയും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഈ തെയ്യത്തിൻ്റെ പണ്ടില്ല കാലങ്ങളിലെ ഒരു അപശകുനം എന്ന് പറഞ്ഞൊരു സംഭവമായിട്ടാണ് മന്നപ്പൻ അത് ആദ്യത്തെ. അപ്പം മന്നപ്പൻ അങ്ങനെ തോന്നിയിട്ടും മന്നപ്പൻ അത് ധിക്കരിച്ച് അത് കഴിഞ്ഞിട്ടു രണ്ടാമത് ഭാര്യ ഉരുള നടുക്ക് വെച്ചിട്ട് മുറിഞ്ഞു, അതായത് വായിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ. അപ്പം അന്നേരം ചെമ്മരത്തി പറയും, ആ ഇത് നിങ്ങൾക്ക് വിധിച്ച തന്നെയാണ്, നിങ്ങൾ എന്തായാലും ഇന്ന് മരിക്കണം, നിങ്ങൾ മരിക്കണം എന്ന് ചെമ്മരത്തീൻ്റെ ശാപവാക്കും. അങ്ങനെ മൂന്നാമത് ഭക്ഷണം വാരുമ്പോഴാണ് പുറത്ത് പിന്നെ പടനായകന്മാരുടെ യുദ്ധത്തിൻ്റെ ഒരു സന്നാഹം കേൾക്കുന്നു, ഒരു യുദ്ധമുറേൻ്റെ മറ്റുള്ള ഒരു ഇവർ ആ ഓ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പുറമേലെല്ലാവരും ഇങ്ങനെ എല്ലാവരും യുദ്ധത്തിന് പോകുന്നു എന്ന് പറഞ്ഞു. അതുപോലെ അപ്പം മലനാടിനെ ആക്രമിക്കാൻ കൊടകറ് വരുന്നതാണെന്ന് മന്നപ്പന് നല്ലോണം അറിയാം. മന്നപ്പൻ എന്ത് ചെയ്ത് വേഗം വില്ലും ശരവും എടുത്ത് പിന്നെ ഇവരെ പിന്നെ കൊടകര് ചങ്ങായി നമ്മുടെ ചങ്ങായിമാരുടെ കൂടെ ഈ കൊടകരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമ്പും വില്ലെല്ലായിട്ട് പോയി. പോകുന്ന സമയത്ത് ഉമ്മർപ്പടി എന്ന് പറഞ്ഞാൽ നമ്മളെ വാതിലിൻ്റെ പടിക്ക് തലമുട്ടിട്ട് ചോര കാണുന്നുണ്ട്. അന്നേരം വന്നപ്പം പറയുന്നുണ്ട്, ചോര കണ്ടാൽ അനർത്ഥമാണല്ലോ ചെമ്മരത്തി എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് ചെമ്മരത്തി എന്നാ പറയുന്നത്, നിങ്ങൾ മരിക്കണം, നിങ്ങൾ മരിക്കേണ്ട ആളാന്ന്, നിങ്ങൾ അങ്ങനെയാന്ന്, നിങ്ങൾ മറ്റേ എന്താ പറയുക സംശയ രൂപത്തിലാണ് സംസാരങ്ങൾ. അങ്ങനെ ഈ ചോര കണ്ട സമയത്ത് അതൊന്നും ധിക്കരിക്കാണ്ട് എന്തായാലും ഞാൻ എൻ്റെ ചങ്ങായിമാർക്ക് വേണ്ടിയിട്ട് പോയേ പറ്റൂ എന്ന് പറഞ്ഞ മന്നപ്പൻ ആയുധങ്ങളെടുത്ത് പെട്ടെന്ന് യാത്രയായി. യാത്രയായി കൊടകറുമായിട്ട് ഏറ്റുമുട്ടി അവിടെ കൊടകറെ പരാജയപ്പെടുത്തിയിട്ട് മന്നപ്പൻ നല്ല അതിസന്തോഷവനായിട്ട് ചങ്ങായിമാരൊപ്പം കൂടി തിരിച്ചു വരുന്ന സമയത്താണ് ഇവൻ ഇവൻ്റെ കൈ കൈ ശ്രദ്ധിക്കുന്നത്. ആ സമയത്ത് പീഠമോതിരവും പിന്നെ ഒരു ചെറുവിരലും ഇത് രണ്ടും തറഞ്ഞു പോയി. അപ്പോൾ ഇവൻ്റെ ഇവന് ഭയങ്കര മന്നപ്പന് ഭയങ്കര സങ്കടമായി, എന്താ ചെയ്യുക, ഏഹ് ഞാൻ അത്രയും ഒരു വിഷമത്തിലായിപ്പോയില്ലേ, ഞാനൊരു അംഗവൈകല്യം സംഭവിച്ചൊരു വ്യക്തിയായില്ലേ, അതുകൊണ്ട് എനക്കിനി ജീവിക്കണ്ട എന്ന് പറയുന്നത്. അന്ന് ചങ്ങായിമാർ പിന്നെ ഇവൻ്റെ അമ്മാമൻ്റെ ഒരു മകനുണ്ട്, ഇവൻ്റെ മച്ചിനൻ തന്നെയാണ്. ആ മച്ചിനൻ്റെ അടുക്ക ഇവൻ ആയുധങ്ങളെല്ലാം കൊടുത്ത് നേരെ പിന്നെ ഈ പീഠം ഇവൻ്റെ ചെറുവിരലും മോതിരം എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ആ സമയത്ത് ഈ അന്ന് ആടെ യുദ്ധം ചെയ്തിട്ട് തോറ്റ് ഇതായ കൊടകര് ഇവനെ ഒളിച്ചു നിന്ന് നല്ലോണം ആക്രമിച്ച് ഇവനെ നൂറ് നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി എന്നാ പറഞ്ഞു, നൂറ്റൊന്ന് കഷ്ണങ്ങളാക്കി തറച്ചിട്ട് ഇവനെ കൊന്നു കളയുന്നു. അപ്പോൾ ഇപ്പറെന്താ നടക്കുന്നത്, ചെമ്മരത്തി ഭർത്താവ് ജയിച്ചിട്ട് വരുന്നതല്ലേ, അപ്പോൾ നല്ല വൃത്തിയിൽ നമ്മൾ ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ നല്ല ഇവന് ഇഷ്ടപ്പെട്ട നമ്മുടെ മന്നപ്പന് ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി കാത്തു നിൽക്കുന്ന സമയത്ത് കദളി വാഴേൻ്റെ ഇലയിൽ ഈ ഇവൻ നമ്മളെ മന്നപ്പനിട്ട മോതിരവും ഈ ചെറുവിരലും വന്നു വീന്ന്. അന്നേരം ചെമ്മരത്തിക്ക് എന്തോ ഒരു അപശകനം തോന്നി. അങ്ങനെ ചെമ്മരത്തി യുദ്ധ പടക്കളത്തിലേക്ക് ഓടി വരുന്ന സമയത്ത് ഈ നമ്മുടെ മന്നപ്പൻ്റെ മച്ചിനന്മാർ ഇവൻ്റെ മുറിച്ച് കഷ്ണം കറി തറച്ച കഷ്ണങ്ങളെല്ലാം എടുത്ത് മെല്ലനെ മെല്ലനെ ഇവൻ്റെ ഒരു രൂപം ഉണ്ടാക്കി വെക്കുന്നു. കത്തിക്കാൻ വേണ്ടിയിട്ട് ചിതയൊരുക്കി വെക്കുന്ന സമയത്ത് ആ ചെമ്മരത്തി ആടി എത്തുന്നു. അങ്ങനെ ചെമ്മരത്തി ആടി എത്തിയിട്ട് പെട്ടെന്ന് ചെമ്മരത്തി കാണുന്നു. എന്നിട്ട് അപ്പോൾ എല്ലാവരും കൂടി ഇവൻ്റെ ശവശരീരം എടുത്ത് ചിതയിൽ വെച്ച് തീ ഇങ്ങനെ ആളിക്കത്തുന്ന സമയത്ത് ചെമ്മരത്തി ഇങ്ങനെ വളരെ വികാരഭരിതനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. സ്വന്തം ഭർത്താവ് ഞാൻ ഓള് മനസ്സ് മാനസികമായിട്ട് ചെമ്മരത്തിക്ക് ഒരുപാട് പ്രായച്ചിത്തങ്ങളുണ്ട്. അന്ന് ഞാൻ പറയാൻ പാടില്ലാതെ വാക്കുകൾ പറഞ്ഞു. എല്ലാം കൊണ്ടും ഒരു നശിച്ച രൂപത്തിലാണ് ചെമ്മരത്തി അന്ന് ഉണ്ടായിന്. അങ്ങനെ ചെമ്മരത്തിന് മാനസിക സംഘർഷങ്ങളോട് നിൽക്കുന്ന സമയത്ത് തീ ഇങ്ങനെ ആളിക്കത്തുന്ന എല്ലാവരും ചിതേൻ്റെ അരുവത്ത് ഇങ്ങനെ നിന്നിന്. ആ സമയത്താണ് ചെമ്മരത്തി പെട്ടെന്ന് പറയുന്നത്, അതാ നട്ടുച്ചക്കൊരു ആകാ ആകാശത്തൊരു നക്ഷത്രം. അപ്പോൾ എല്ലാവരും മുകളിലോട്ടല്ലേ നോക്കുക പെട്ടെന്ന്. ആ മുകളിലോട്ട് നോക്കുന്ന സമയത്ത് ചെമ്മരത്തി നമ്മുടെ മന്നപ്പൻ്റെ ചിതയിലേക്ക് ചാടിയിൽ ദേഹത്തവൻ ചെയ്യുക ചെയ്യുന്നു. അങ്ങനെ കർമ്മങ്ങൾ പന്ത്രണ്ടാമത്തെ ദിവസം കർമ്മങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മളെ പൊലയായില്ലേ, പൊലയ കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്ന പന്ത്രണ്ടാം ദിവസം കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് കുളത്തിൽ പോയിട്ട് കുളിച്ചിട്ട് ഇപ്പുറം തിരിയുമ്പം ഈ നമ്മുടെ മന്നപ്പൻ്റെ മച്ചിനൻ കാണുന്നത് എന്താന്ന് വെച്ചാൽ അപ്പുറത്തെ കരക്കുന്നത് ഈ ചെമ്മരത്തിയും നമ്മളെ മന്നപ്പനും കാലും മുഖവും കഴുകിയിട്ട് കരകയറുന്നതാണ് കാണുന്നത്. എനിക്കത് പറയുമ്പം തന്നെ അരിക്കുളുത്ത് കയറുന്നു. എൻ്റെ ശരീരം മൊത്തം ഒരു വികാരം. അന്ന് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല അതിനെപ്പറ്റി, ഞാനിതിൽ ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാര്യമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ ശരീരത്തിൽ ഇങ്ങനെ ആവണ്ടെങ്കിൽ അന്ന് കഴിഞ്ഞ ആ സംഭവത്തിൻ്റെ ഒരു ആഴം അത്രയും നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളുന്നുണ്ടാകുന്ന ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പം മന്നപ്പനെ കണ്ടു. അപ്പോൾ അമ്മാവനോട് കാര്യം പറഞ്ഞു. അമ്മാവൻ പറഞ്ഞു, അതെയാ, എന്നാൽ പിന്നെ നമുക്ക് എന്താന്ന് അതിനെപ്പറ്റി പ്രായച്ചിത്തം ചെയ്യേണ്ടതെന്നുണ്ട്. അങ്ങനെ ഇവർ മന്നപ്പനുമായിട്ട് അല്ല രാശിക്കാരനെ വിളിച്ചു. അങ്ങനെ കതിവനൂർ എന്നാണല്ല പോയിനി, ആ ഇവരെ തറവാട് പേര് കതിവനൂർ അമ്മയാണ്, ഇവൻ്റെ അമ്മായിൻ്റെ പേര് കതിവനൂർ അമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പം അങ്ങനെ ഇവൻ കതിവനൂർ വീരൻ എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഒരു പടനായകനാണ്. അപ്പം ഇവൻ ആ കതിവനൂർ വീരൻ്റെ അങ്ങനെ ദൈവക്കരുവായിട്ട് ഇവൻ മാറി രണ്ടാളും. അങ്ങനെ ആദ്യത്തെ കതിവനൂർ വീരൻ ആടെ കെട്ടാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ മന്നപ്പൻ്റെ കഥ പറയുന്നത്. ഇത് പിന്നെ അനുഭവ കഥകളല്ല, ഉപദേശങ്ങളായിട്ട് നമുക്ക് കിട്ടിയ കഥേൻ്റെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ചടങ്ങുകൾ, തെയ്യത്തിൻ്റെ ചടങ്ങുകൾ മിക്കതും ഈ ഈ കതിനൂർ വീരെ അല്ല ഈ ഇവൻ്റെ നമ്മുടെ കതിനൂർ വീരൻ മന്നപ്പൻ്റെ ബാല്യകാലം മുതൽ ഈ ദൈവക്കരു ആവുന്നത് വരെയുള്ള കഥകളാണ് വരിക. അത് സ്വന്തമായി തന്നെ theyyam തന്നെ പറയാ ചെയ്യുക. ആടെ ഇപ്പം പിന്നെ നമ്മളിപ്പുറം ഒരു വടക്കേ ഭാഗക്രിയ പോലെ ഒരു തട്ടുതലയിൽ ഇതെല്ലാം വെച്ച് വിളക്കെല്ലാം വെച്ചിട്ട് ചെയ്യുന്നൊരു കർമ്മമുണ്ട്. പക്ഷെ അതിന് കൂടുതലായിട്ട് രണ്ട് വിധത്തിലാണ് അറിയപ്പെടുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ തെയ്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് തന്നെയാണ്, അത് തോറ്റത്തിനില്ല. തെയ്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന അതിന് പറയുന്ന ഒന്ന് പിന്നെ തട്ട് തല വെക്കുന്നതിന് പറയും, ഒന്ന് ചെമ്മരത്തി തറ എന്ന് പറയപ്പെടുന്നുണ്ട്, പിന്നെ ഒന്ന് ചങ്ങാതി തറ എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഏതാണെന്ന് അത്ര ഒരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റില്ല, രണ്ട് വിധത്തിൽ ഇങ്ങനെ പറയുന്നതുകൊണ്ട്.
ദൈവക്കരുവായതിനു ശേഷം മന്നപ്പൻ തെയ്യ തെയ്യങ്ങളുടെ രൂപത്തിലായി, പിന്നെ കെട്ടിയാടലായി. തെയ്യ കെട്ടിയാടുന്ന സമയത്ത് പിന്നെ ഈ മന്നപ്പൻ്റെ വിളിപ്പുറത്താണ് theyyam. ഈ ഈ ഭഗവാൻ ഈ മന്നപ്പൻ എന്ന ഈ kathivanoor വീരൻ വിളിപ്പുറത്താണ്. ഇപ്പം എല്ലാവരും പണ്ടില്ലവർ ചെയ്യുക ഈ സ്ത്രീകളാണ് കൂടുതലും മന്നപ്പനെ വീടുകളിൽ കെട്ടി ആരാധിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആരോഗ്യവാനായ ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു നേർച്ച തെയ്യമായിട്ട് കെട്ടിയാടും ഈ മന്നപ്പൻ. അങ്ങനെ കെട്ടിയാടലിന് അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ചടങ്ങുകൾ എന്ന് പറയുന്നത് ആദ്യം തന്നെ ഈ മന്നപ്പന് ഡേറ്റ് കുറിക്കല, തെയ്യത്തിൻ്റെ ഒരു തീയതി നിശ്ചയിക്കല. തീയതി നിശ്ചയിച്ച് അന്ന് അന്ന് അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു അടയാളം കൊടുക്കും. അടയാളം കൊടുത്തതിന് ശേഷം ഈ അടയാളം എന്ന് പറഞ്ഞാൽ അത് തെയ്യത്തിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ടാണ് അടയാളം കൊടുക്കുക. കുറേ ദിവസങ്ങളുണ്ടെങ്കിൽ കുറച്ച് ദിവസം നീട്ടി കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് കുറച്ചിട്ട് ഒരു പത്ത് പതിനേഴ് ദിവസത്തിനുള്ളിൽ അടയാളം വാങ്ങിക്കും. അടയാളം വാങ്ങിയതിന് ശേഷം ഈ തെയ്യക്കാരൻ ആരാണോ kathivanoor വീരെന്ന് കെട്ടുന്നത്, പെരണാൻ പെരുവണ്ണാൻ സമുദായത്തിൽ പെട്ടവരാണ് ഈ theyyam അധികം കെട്ടി കെട്ടുന്നത്. പെരുവണ്ണാൻ സമുദായം. ആ വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവർ അത് അടയാളം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വ്രതത്തിലായി. അങ്ങനെ തെയ്യത്തിൻ്റെ മൂ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കളിയാട്ടം വരും. ചില സ്ഥലങ്ങളിൽ മൂന്ന് ദിവസവും ഉണ്ട്. മറ്റുള്ള കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ മൂന്ന് ദിവസം ചെയ്യുന്നത് കാണാറുണ്ട്. രണ്ട് ദിവസമാണ് അധികം ഉണ്ടാവല്. അപ്പോൾ ആദ്യം തന്നെ ഒരു അടയാളം വാങ്ങി ക്ഷേത്രത്തിലേക്ക് കളിയാട്ട ദിവസം ക്ഷേത്രത്തിലേക്ക് തെയ്യക്കാരനും പരിവാരങ്ങളും വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞ് അവിടെ ഒരു അണിയറ എന്ന് പറഞ്ഞാൽ അണിയറ എന്ന് പറഞ്ഞാൽ തെയ്യത്തിന് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മറ. അതായത് അതിൻ്റെ ശാസ്ത്രീയ വശം പറയുന്നതെങ്കിൽ തെയ്യ മൂലാലയം കഴിഞ്ഞാൽ ഒരു ബാലാലയ പ്രതിഷ്ഠ, ബാലാലയം, അതാണ് അണിയറേനെ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ അണിയറയിലേക്ക് തെയ്യക്കാരൻ വന്ന് അവിടെ പിന്നെ നമ്മൾ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വെച്ച് അണിയാഭരണങ്ങളെല്ലാം വെച്ചതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് വന്ന് പ്രാർത്ഥന ചെയ്ത് പ്രാർത്ഥന ചെയ്തതിന് ശേഷം ക്ഷേത്രം പിന്നെ ചില കാഞ്ഞങ്ങാട് ഭാഗത്തെല്ലാം ഈ പെരുവണ്ണാൻ സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ് ചെണ്ട കൊട്ടൽ. നമ്മുടെ കുറച്ച് kannur ഇങ്ങോട്ട് വന്ന് കാസർഗോഡ് പെരുമ്പപ്പാലം ഇപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞാൽ പയ്യന്നൂർ ഭാഗത്ത് കുറച്ച് ഇങ്ങോട്ട് മലയ സമുദായക്കാരും പിന്നെ ചെണ്ട കൊട്ടുന്നുണ്ട് ഈ kathivanoor വീരന് വേണ്ടി, kathivanoor വീരൻ്റെ തെയ്യത്തിന്. അപ്പം ക്ഷേത്ര ഔദ്യോഗികമായ പൂജാകർമ്മങ്ങളുണ്ട്. അത് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്ഷേത്രത്തിന് ഈ kathivanoor വീരൻ്റെ ഒരു തിടങ്ങിത്തോറ്റെന്നാണ് പറയാം. അതായത് ഒരു ആദ്യമായിട്ട് കൊടിയില വാങ്ങുന്ന ഒരു ചെറിയൊരു തോറ്റം. അങ്ങനെ ഈ തോറ്റം അത് kathivanoor വീരൻ മെയിൻ മെയിനായിട്ട് കെട്ടുന്ന കോലധാരി തന്നെ കെട്ടണമെന്നില്ല. അത് പരിചയസമ്പന്നരായ മറ്റുള്ളവർക്കും കെട്ടാം, അല്ലെങ്കിൽ ചെറിയ ശിശു കുട്ടികൾക്കും കെട്ടാം. ഇപ്പം കുട്ടികളെല്ലാം കെട്ടുന്നുണ്ട്. അത് തിടങ്ങിത്തോറ്റം എന്ന് പറഞ്ഞാൽ ചെറിയൊരു മെയ് വഴക്കം അതിന് വേണം. കളരിപ്പയറ്റും അഭ്യാസങ്ങൾ അറിഞ്ഞിരിക്കണം, നിർബന്ധമാണ്. ആ theyyam തോറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേന്ന് പിന്നെ ശരിക്കില്ല kathivanoor വീരൻ്റെ തോറ്റം. kathivanoor വീരൻ്റെ തോറ്റം എന്ന് പറയുന്നത് മണിക്കൂറുകളോളം ദിവസങ്ങളോളം ചെല്ലേണ്ടി വരും. അത്രയും നീണ്ട ഒരു തോറ്റമാണ്. തോറ്റം എന്ന് പറയുന്നത് തോറ്റി ഉണർത്തുക എന്ന അർത്ഥവും കൂടിയുണ്ട്.
ഒരു തെയ്യക്കാരൻ തെയ്യക്കാരൻ തെയ്യായി മാറുന്നത്, അതായത് ദൈവക്കരുവായി ദൈവമായിട്ട് മാറുന്നത് ഈ തോറ്റത്തിലൂടെയാണ്. അതായത് ബോധമനസ്സിനെ അടക്കുക, ഉപബോധ മനസ്സിനെ ഉണർത്തുക, സ്വന്തം ശരീരം തന്നെ ദൈവത്തിന് കാഴ്ചവെച്ച് ദൈവപരിവേഷമായിട്ട് മാറുക. അതാണ് ഒരു തെയ്യക്കാരൻ്റെ ഏറ്റവും വലിയ കടമയും ഏറ്റവും ഒരു കാര്യം ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ഈ മെയിനായിട്ടുള്ള തോറ്റക്കാരൻ തോറ്റം ചൊല്ലി മണിക്കൂറുകളോളം ചൊല്ലിയതിന് ശേഷം തോറ്റത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ പിന്നെ ഇവൻ മദ്യപാനിക്കുന്ന ആളാണ്. അപ്പോൾ കിണ്ടിയിൽ കള്ള് വെച്ച് കൊടുക്കും. അങ്ങനെ നല്ല കള്ള് കുടി തെയ്യായി മാറിയതിന് ശേഷം വരവെല്ലാം വിളി വരവെല്ലാം വിളിച്ച് അങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷം കർമ്മത്തിലേക്ക് കിടക്കുന്നതിന് തെയ്യമാകുന്നതിന് മുന്നേ കുറച്ച് കുറച്ച് മദ്യങ്ങളൊക്കെ കൊടുത്ത്, അതും ഈ തെയ്യ സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ് ചെയ്യുക. അത് അതെല്ലാം കൊടുത്ത് കിണ്ടിയിലാണ് കൊടുക്കുക. അങ്ങനെ കുറേ അഭ്യാ അതിൽ കുറേ അഭ്യാസങ്ങൾ കാണിച്ച് അതിന് ശേഷമാണ് താരിയും പലിശയും എടുക്കുക. അത് മണിക്കൂറുകളോളം ഒരു ഒരു തെയ്യക്കാരൻ്റെ കഴിവ് ആടെ പ്രകടിപ്പിക്കൽ അങ്ങനെയാണ്. മണിക്കൂറുകളോളം അതിങ്ങനെ താരിയും പലിശയും പിടിച്ച് പിന്നെ ഉറുമിയെടുത്ത് പിന്നെ എന്തെല്ലാമാണോ അന്ന് ആ കതിനൂ kathivanoor വീരൻ എന്ന് പറഞ്ഞ ആ വ്യക്തി, മന്നപ്പൻ എന്ന വ്യക്തി ചെയ്തിന്, അതെല്ലാം ഈ തോറ്റ സമയത്ത് കാണിക്കും. പ്രകടനങ്ങൾ തന്നെ ഒരു തെയ്യക്കാരൻ്റെ, മികവുറ്റൊരു തെയ്യക്കാരൻ, ഒരു അഭ്യാസിയായ ഒരു തെയ്യക്കാരൻ്റെ തികഞ്ഞ ഒരു അഭ്യാസം തന്നെയായിരിക്കും kathivanoor വീരൻ്റെ തോറ്റം എന്ന് പറയുന്നത്. അങ്ങനെ തോറ്റം കഴിഞ്ഞതിന് ശേഷം, തോറ്റം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം അവിടെ നിന്ന് കുറച്ച് തോറ്റെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു രണ്ട് മണി അങ്ങനെ ആകുമ്പോഴൊരു ഗുരുക്കൾ theyyam വരാനുണ്ട്. ഗുരുക്കൾ theyyam എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഈ ഗുരുക്കൾ theyyam എന്ന് പറയും kathivanoor വീരൻ്റെ ഗുരുക്കളാകുന്നു. പക്ഷേ ഈ ഗുരുക്കൾ theyyam kathivanoor വീരനുമായിട്ട് ഗുരുക്കൾ എന്ന ബന്ധ ഗുരുശിഷ്യ ബന്ധങ്ങളൊന്നുമില്ല. ഈ ഗുരുക്കൾ theyyam എന്ന് പറയുന്നത് ഒരു യോഗി ശ്രേഷ്ഠൻ എന്ന് പറയുന്ന ഒരാൾ, യോഗി എന്ന് പറഞ്ഞാൽ ഈ ചോയിക്കുരുക്കൾ, നമ്മളിപ്പോഴത്തെ ഭൈരവൻ്റെ തർപ്പണമെല്ലാം ചെയ്യുന്ന അവരെ ഒരു സമുദായത്തിൽപ്പെടുന്ന ഒരാൾ. അയാൾ നല്ലൊരു കുഞ്ഞിരാമൻ, അയാൾ നല്ലൊരാളായിരുന്നു, നല്ലൊരു വൈദ്യനാണ്. അങ്ങനെ ഒരു നാട്ടുരാജാവിൻ്റെ ആർക്കും മാറ്റാൻ പറ്റാത്തൊരു രോഗം അയാൾ മാറ്റിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ നാട്ടുരാജാവിൻ്റെ കിങ്കരന്മാരനെ അവർ തട്ടിക്കളഞ്ഞു. അത് kathivanoor വീരൻ അറിഞ്ഞിട്ടാണ് കൂടെ കൂട്ടുന്നത്. അതാണ് കുരുക്കത്തെയ്യം. അതിൻ്റെ ചടങ്ങുകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ ദൈവത്തിനെ പോലെ രുദ്രാക്ഷവും പളുങ്കും മാലയെല്ലാം ആ കുരുക്കത്തെയ്യത്തിന് കൊടുക്കുക, നേർച്ചയായിട്ട് കൊടുക്കുക. നേർച്ചയായിട്ട് എന്നല്ല, അതിൻ്റെ കർമ്മത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പം അങ്ങനെ അത് ഗുരുക്കത്തെയ്യം വരും. ഗുരുക്കത്തെയ്യം വന്നതിന് ശേഷമാണ് kathivanoor വീരൻ്റെ theyyam വരിക. അത് പുലർച്ചെ തന്നെ വരും. നിന്ന് നേരം വിളിക്കുമ്പോൾ അതൊരു ഒരു വല്ലാത്തൊരു അന്തരീക്ഷമായിരിക്കും അത്. പുലർച്ചെ നമുക്ക് കാണുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും വളരെ ശാന്തമായൊരു സമയം. പെട്ടെന്ന് theyyam അണിയറയിൽ ഇങ്ങനെ മറക്കിയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അണിയറയിൽ നിന്ന് ഇങ്ങനെ തെയ്യ തോട്ട തെയ്യക്കാരൻ വരവിളിക്കുമ്പോൾ പുറത്തുനിന്ന് അണിയറേൻ്റെ പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ, അതായത് നമ്മുടെ അവരെ സമുദായത്തിൽപ്പെട്ടവരെ തോറ്റം ചെല്ലുന്നതിനനുസരിച്ചിട്ട് ഇത് ഇങ്ങനെ അണിയറയിൽ നിന്ന് ഉറഞ്ഞുറഞ്ഞ് വരും. അങ്ങനെ ഉറഞ്ഞു വന്ന് നേരെ വരിക ഈ ചങ്ങാതി തറക്കോ അല്ലെങ്കിൽ ചങ്ങാതിത്തറ എന്നറിയപ്പെടുന്ന ചെമ്മരുത്തി തറേൻ്റെ അടുത്തേക്കാണ് വരിക. അങ്ങനെ ചെമ്മരുത്തി തറേൻ്റെ അടുക്കുന്നതായിട്ട് കുറച്ച് നല്ല കുറച്ച് അഭ്യാസ പ്രകടനമെല്ലാം കഴിഞ്ഞ്, അഭ്യാസങ്ങൾ കുറവായിരിക്കും, അതിൻ്റെ നിയമങ്ങൾ മാത്രം ഒപ്പിക്കും. അപ്പോൾ താരിയും പലിശയെ കൈമേലുണ്ടാവില്ല. അപ്പോൾ അതെടുത്തിട്ട് ആ ചെമ്മരുത്തറ ഒരു നാല് വരവെല്ലാം വന്ന് പിന്നെ തീ പന്തം കത്തുന്നുണ്ട്. അറുപത്തിനാല് പന്തങ്ങൾ ഉണ്ടാവും അധികം, പക്ഷേ ഇപ്പം എത്രയാന്ന് വെക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, ഓരോ സ്ഥലത്ത് ഓരോന്നാന്നല്ല. അപ്പോൾ എന്നിട്ട് അങ്ങനെ ചുറ്റും ചുറ്റെല്ലാം വന്ന് അതിന് ശേഷം ആയുധെല്ലാം വാങ്ങി ഓരോ കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ തെയ്യത്തിന് ചെണ്ട കൊട്ടിയതിന് ശേഷം തെയ്യത്തിൻ്റെ വൈനട പറയല. വൈനട എന്ന് പറയുന്നത് theyyam തന്നെ തെയ്യത്തിൻ്റെ ബാലകാലം മുതൽ ദൈവക്കരുവാകുന്നത് വരെയുള്ള കാര്യങ്ങൾ പറയുന്നതിനെ വൈനട എന്ന് പറയുന്നത്. നടന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, കഥകൾ. അതിൽ കല്യാണത്തിനെ പറ്റി പറയും, ബാല്യകാലത്തിലെ അമ്മാവനും അച്ഛനുമായിട്ട് ചെയ്ത ദുഷ്ടത്തരങ്ങളെക്കുറിച്ച് പറയും. അങ്ങനെ പല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അത് ചെമ്പരത്തി തറേൻ്റെ ആ കാര്യങ്ങൾ പറഞ്ഞ് ചെമ്പരത്തിയായിട്ടുള്ള ഇഷ്ടം കാര്യങ്ങൾ പറയുമ്പം ജനങ്ങളെല്ലാവരോടും പറയും. അപ്പോൾ എൻ്റെ കല്യാണം നിങ്ങളെ കല്യാണത്തിന് എന്നാന്ന് അന്നേരം കലി നമ്മുടെ ഈ കാലഘട്ടത്തുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയും. നല്ല തെയ്യക്കാരനാണ്, നല്ലൊരു നല്ല തെയ്യക്കാരൻ, എല്ലാവരും നല്ല തന്നെ, എന്നാലും നല്ലതിൽ നല്ലതുണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു പത്ത് ആപ്പിൾ വെച്ചിട്ട് അതിൽ നമ്മൾ തിരഞ്ഞു പിടിക്കുന്നത് എന്നിട്ട് അത് നല്ലൊരു ആപ്പിളിന് വേണ്ടി, എല്ലാ ആപ്പിളായിരിക്കും, എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ആപ്പിൾ വേണമല്ലോ. അപ്പോൾ അതുപോലെ തെയ്യങ്ങളിലും നല്ല തെയ്യക്കാരുണ്ടാവും കിട്ടും. എല്ലാവരും തെയ്യം നല്ല തെയ്യക്കാരുണ്ടായിരിക്കും. നല്ല theyyam കിട്ടുന്ന ആൾ എന്ത് പറയും, ഈ ഇതിനെ പറ്റിയിട്ട് ഓരോ സംസാരങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ഹാസ്യരൂപത്തിൽ പറയും, സന്തോഷ രൂപത്തിൽ പറയും, സങ്കട ചില ആളെ ചില തെയ്യക്കാരെ വൈകുന്നേരം കേട്ടാലും നമ്മളെല്ലാം കരഞ്ഞു പോയിട്ടുണ്ട്. ഞാനും കുറേ ചെണ്ട കൂട്ടുന്ന ആളാണ്, നമ്മളെല്ലാം കരഞ്ഞു പോയിട്ടുണ്ട്. ആ ചെമ്പരത്തിയായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ വരച്ച പോലെ ഒരു ക്യാൻവാസിലൊരു ചിത്രം വരച്ച പോലെ പറഞ്ഞു തരുന്ന തെയ്യക്കാരന്മാരൊക്കെ ഉണ്ട്. അത്രയും നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ കൽ ചെമ്പരത്തിൻ്റെ കല്യാണത്തിന് പറയുമ്പോൾ എന്നാന്ന് കല്യാണത്തിന് കൊടുക്കുക, അന്നേരം പുടവ വാങ്ങണം, അപ്പോൾ പൈസ വേണ്ടേ വന്നപ്പോൾ ചോദിക്കും, ആ പൈസ നിങ്ങളെ പോലത്തെ ആൾ സഹായിക്കണം എന്ന് പറയുമ്പോൾ നാട്ടുകാരും കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി ദൈവത്തിന് പൈസ കൊടുക്കും. ആ പൈസ എല്ലാം എടുത്ത് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കല്യാണമെല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാ സംഭവമെല്ലാം ആയിട്ട് കൊടകിലെത്തി. കൊടകിലെ അടിയും കാര്യങ്ങളും പറഞ്ഞു. ആ അടിയും കാര്യങ്ങളും പറഞ്ഞതിന് ശേഷമാണ് ദൈവം പടയിൽ പോവാന്നാന്ന് പറയാം. അതായത് ആൾ ആ ചെമ്പരത്തി തറേൻ്റെ അടുക്ക് പോയിട്ട് ഇങ്ങനെ ആടെ നിൽക്കും. ആ നിൽത്തെന്ന് പറഞ്ഞാൽ മന്നപ്പൻ ആടെയാണ് മരിക്കുന്നത് എന്നുള്ളൊരു സങ്കല്പത്തിലാണ് കാണിക്കുക. ആ തെയ്യെ മന്നപ്പൻ കൊടകിൽ വെച്ചിട്ടാണ് മരിച്ചത്, പക്ഷെ ആ തെയ്യത്തിൽ മന്നപ്പൻ മരണപ്പെട്ടുന്ന ആ ചടങ്ങ് കാണിക്കുന്നത് ഈ സമയത്താണ്. അങ്ങനെ ഇത് കാണിച്ചു കഴിഞ്ഞതിന് ശേഷം മന്നപ്പൻ പിന്നെ ദൈവക്കരുവായി. പിന്നെ ആ ഇത് എല്ലാ കാര്യത്തിലൊരു ചിട്ടയാണ് ആ തെയ്യത്തിന്. ആ തറവാടിൽ കയറും, തറവാടുകളിലെ എല്ലാവരോടും സംസാരിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും തറവാടുമായിട്ട് സംസാരിച്ച് ദുഃഖ പിന്നെ സന്തോഷങ്ങൾ പങ്കുവെക്കും, സങ്കടങ്ങൾ പങ്കുവെക്കും. അതെല്ലാം പിന്നെ തെയ്യത്തിൻ്റെ അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. ദൈവക്കരുവായതിനു ശേഷമാണ് ഇതെല്ലാം തെയ്യത്തിൻ്റെ ഒരു ചടങ്ങ്. അപ്പോൾ തറവാട് കയറുന്നത് എന്തിനാന്ന് ചോദിക്കും. നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യം ഇപ്പം പല അമ്പലത്തിൽ നിന്ന് നമ്മളൊരു കാര്യം കാണലുണ്ട്, എന്തെന്ന് ഈ തിടമ്പ് എഴുന്നള്ളത്ത് റോഡ് മേലെ അമ്പലത്തിൽ പോയി എന്തിനാ ഈ തിടമ്പ് എഴുന്നള്ളത്തിക്കുന്ന ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ദിവസം പോകുന്നത് ആടെയല്ലേ, അമ്പലത്തിലല്ലേ. അമ്പലത്തിൽ പോയിട്ട് നമ്മൾ തിടമ്പ് ആടെ പോയിട്ട് തൊഴുതാ പോരെ, പിന്നെ ആ തിടമ്പ് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരണ. അതിനൊരു ഒരു ലോജിക്കലുണ്ട്. അതായത് നമ്മൾ കുറേ കാലം ഒരാളെ കാണാൻ വേണ്ടി പോകുമ്പം അയാൾ തിരിച്ചും നമ്മളെ കാണാൻ വരണം.
അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ തിടമ്പെഴുന്നള്ളത്തും ആയുധം എഴുന്നള്ളത്ത്, ഭഗവതി അമ്മേൻ്റെ എഴുന്നള്ളത്ത്, ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ്. അതുപോലെയാണ് മന്നപ്പനും. കുറേ എല്ലാ ദിവസവും മന്നപ്പൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് എല്ലാവരും തോന്നുന്നുണ്ട്. അപ്പോൾ ആ തോന്നുന്ന സമയത്ത് മന്നപ്പൻ അന്ന് ആടെ മായയിൽ മറഞ്ഞു നിൽക്കുന്നുണ്ട്. മന്നപ്പന മന്നപ്പനെ ആർക്കും കാണാൻ പറ്റൂല, പക്ഷേ മന്നപ്പൻ എല്ലാവരും കാണാം. അന്ന് ദൈവക്കരുവായിട്ട് ദൈവം നമ്മുടെ നമ്മുടെ theyyam കോലധാരികളുടെ ശരീരത്തിലേക്ക് ആവാഹിച്ച് വന്നു കഴിഞ്ഞാൽ മന്നപ്പനെ എല്ലാവർക്കും കാണാം, മന്നപ്പനും തിരിച്ചെല്ലാവരെയും കാണാം. ആ സമയത്ത് മന്നപ്പൻ എല്ലാ വീട്ടിലും പോവും. എല്ലാ വീട്ടിലും പോയി അവരെ ആ തറവാട്ടിൽ ആ തെയ്യ ക്ഷേത്ര സംബന്ധമായി ബന്ധപ്പെട്ട ഊരാളന്മാരുടെ വീട്ടിലെല്ലാം പോയി ചില ആൾ ഭക്ഷണം കൊടുക്കും, ചില ആൾ കള്ള് കൊടുക്കും, ചില ആൾ മദ്യങ്ങൾ കൊടുക്കും. കള്ളുണ്ടാക്കുവാന്ന് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇപ്പം എല്ലാം ചുവപ്പും ഇതെല്ലാം ആയി, എന്നാൽ ബ്രാൻഡി വിസ്കിയെല്ലാം ആയി. കള്ള് കള്ളായി തന്നെ ഇപ്പം കിട്ടുന്നുണ്ട്. അതൊരു അത്ഭുതമാണ് നമുക്ക്, അതിനുവേണ്ടി ഒരു മാറ്റം വന്നിട്ടില്ല. അപ്പം അതെല്ലാം കൊടുത്ത് സന്തോഷിപ്പിച്ച് തിരിച്ച് ക്ഷേത്രത്തിലേക്ക് വന്ന് ആടുന്ന് തെയ്യത്തിൻ്റെ ഇപ്പം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ശമനം കണ്ട് നല്ലതിനെ ചൊല്ലി ആടെ പിരിഞ്ഞ് ആ മുടി അഴിച്ചാൽ ഈ മന്നപ്പൻ നടന്ന theyyam ആടത്തേക്ക് തീർന്നു. പിന്നെ ഈ theyyam കെട്ടിയാൽ സാധാരണ മനുഷ്യനായി. പിന്നെ ശാരീരിക അസ്വസ്ഥതകൾ ഒരുപാട് ഉണ്ടാവും കക്ഷിക്ക്, അതെല്ലാം അതാണ് നമ്മൾ മനസ്സിലാക്കാത്ത വേറൊരു കാര്യം. ആ ഒരു തെയ്യക്കാരൻ അന്ന് ആ തെയ്യ സമയത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് വിഷമങ്ങൾ അതും കൂടി ഒന്ന് ഉൾക്കൊണ്ടാൽ പരിപൂർണമായിട്ടൊരു theyyam ആസ്വദിച്ച് എന്ന് നമുക്ക് പറയാം. നന്ദി, നമസ്കാരം.